വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഇപ്പോൾ നാളെ ഇനി ഇപ്പോൾ ഇത്രയും വലിയ ഹയർ പ്രൈസിലല്ല ഗോൾഡ് നിൽക്കുന്നത്. അതുകൊണ്ട് ഗോൾഡ് ഒന്ന് ഇടിയും ചെറിയ രീതിയിൽ. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം ദാ ഈ ഒരു സമയം ഏറ്റവും ലേറ്റസ്റ്റായുള്ള റിപ്പോർട്ട് പ്രകാരം ഇപ്പോഴത്തെ ഈ ഒരു ഇതിലും സമാധാനം പുലർന്നിട്ടില്ല. ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. ഖാൻ യൂനിസിലായാലും മറ്റുള്ള സ്ഥലങ്ങളെ, ഗാസ സിറ്റിയിലൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ 5 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആക്രമണം തുടരുന്നുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേൽ വലിയൊരു അറ്റാക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ കണ്ടതായിട്ട് ഇന്ത്യയിൽ കണ്ടിട്ടില്ല. റിപ്പോർട്ടിൽ ചിലപ്പോൾ ഉണ്ടാകാം, അത് അടുത്ത മണിക്കൂറുകളിലായിരിക്കും റിപ്പോർട്ടായിട്ട് ചിലപ്പം വന്നേക്കാം. എന്തായാലും ഇപ്പോൾ ഇന്ത്യയിൽ എന്തായാലും കണ്ടിട്ടില്ല. പക്ഷേ ആക്രമണങ്ങൾ ഗാസയിൽ തുടരുന്നു. സോ ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഗോൾഡ് ഇനിയും ഉയരും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നാളെ ഇപ്പോൾ പെട്ടെന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ എന്താവും, ഇപ്പോൾ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. കാരണം അത്രയും ഹയർ ലെവലല്ല 2350 US ഡോളറിൻ്റെ അവിടെ ഉള്ളത്. അപ്പോൾ എന്നിട്ട് ഈ ഗോൾഡ് മെല്ലെ താഴേക്ക് ഇറങ്ങിയ ശേഷം പിന്നെ എന്ത് സംഭവിക്കും? പിന്നീട് വീണ്ടും എന്താവും? ഉയരും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. ഈ പ്രോബ്ലം സോൾവ് ആകണില്ലെങ്കിൽ, കാരണം അറ്റാക്ക് നടക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് നാളെ ഒക്കെ ഇടിയാൻ, ഇന്ന് മാറ്റമുണ്ടാവില്ല, നാളെ ചെറിയ രീതിയിൽ ഇടിയും, ഇടിഞ്ഞേക്കും. ഇടിഞ്ഞാൽ നെട്ടാനില്ല എന്നാണ് പറയുന്നത്, അല്ലാതെ പൂർണ്ണമായിട്ട് ഇടിയുന്നില്ല. ചൊവ്വാഴ്ചയും പിന്നീട് പിന്നെ മെല്ലെ മെല്ലെ വീണ്ടും എന്താവും? ഗോൾഡ് ഉയരും. അങ്ങനെയാണുള്ളത്. ലോങ് ടൈമിലെ ഗോൾഡ് 60,000, 70,000, 80,000, ഒരു ലക്ഷവും ഒക്കെ കടന്ന് കുതിക്കുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എന്തായാലും ഇന്നലെ കേരളത്തിൽ സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നല്ലോ, 65 രൂപ ഒരു പവൻ, ഒരു ഗ്രാമിന് 6,765 ഗ്രാം 916 സ്വർണ്ണത്തിനുള്ളത്. ഒരു പവൻ 916 സ്വർണ്ണത്തിന് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 54,100 രൂപ. നല്ല ഹയർ പ്രൈസിലാണ് ഉള്ളത്. ഓക്കെ, റഷ്യ ഉക്രൈൻ യുദ്ധവും അതിരൂക്ഷമായി തന്നെ പോകുന്നതുകൊണ്ട് സ്വർണ്ണവില US election വരാനുള്ളത് കൊണ്ട് തന്നെ സ്വർണ്ണവില മുകളിലേക്ക് തന്നെയാണ് അതിൻ്റെ ട്രെൻഡ്, ഈവൻ ഇൻ ഹയർ പ്രൈസിൽ. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.